B M H Kannur Vision question അവറിൽ ഈ ആഴ്ച അതിഥിയായി എത്തുന്നത് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ക്ലേ ആൻഡ് സെറാമിക്സ് ലിമിറ്റഡിന്റെ ചെയർമാനുമായ മുൻ എം എൽ എ ടി വി രാജേഷാണ്. ഈ ലോക്സഭാ കാലത്ത് സി പി എമ്മിനെ കണ്ണൂരിൽ നയിച്ചത് ടി വി രാജേഷാണ്. കണ്ണൂർ പാർലമെന്റ് സീറ്റിൽ ഇത്തവണ ഉറപ്പായും എൽ ഡി എഫ് ജയിക്കുമെന്ന് ടി വി രാജേഷ് വിലയിരുത്തുകയാണ്.
കണ്ണൂർ ജില്ലയുടെ വടക്കൻ മേഖലയായിട്ടുള്ള പയ്യന്നൂരും കല്യാശ്ശേരിയും ഉൾക്കൊള്ളുന്ന കാസർഗോഡ് മണ്ഡലം, ഈ മൂന്ന് മണ്ഡലവും തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ മുന്നിൽ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു മികച്ച വിജയം കൈവരിക്കാൻ കഴിയും. കണ്ണൂർ ജില്ലയിലെ ഈ മൂന്ന് കണ്ണൂർ ജില്ലയിൽ വരുന്ന മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ജൂൺ നാലിന് വൈകിട്ട് കാസർകോട്ട് നടക്കാൻ പോകുന്നത് കോൺഗ്രസ് ഇതുവരെ കാണാത്ത ആഭ്യന്തര സംഘർഷമായിരിക്കും എന്നാണ് ടി വി രാജേഷിന്റെ മറ്റൊരു വിലയിരുത്തൽ.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നാലാം തീയതി വൈകുന്നേരത്തോടുകൂടി റിസൾട്ട് വരും. അത് യു ഡി എഫിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ആ കോൺഗ്രസിൽ വലിയൊരു എന്താ പറയുക, അതിനകത്തുള്ള അഭിപ്രായ വ്യത്യാസം മൂർജിക്കാൻ വലിയ തോതിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകാൻ ഇടയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാസർഗോഡ് എന്തായാലും ഇത്തവണ സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഞങ്ങളുടെ വിലയിരുത്തൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും എന്നുള്ളതാണ്.
സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വർഗീയ പ്രചരണമാണ് വടകരയിൽ നടന്നത്. അതിന് ഷാഫി പറമ്പിൽ തന്നെ നേതൃത്വം നൽകി എന്നുള്ളത് ഏറെ ഖേദകരമാണെന്നാണ് ടി വി രാജേഷ് പറയുന്നത്.
ശൈല ടീച്ചറുടെ ഈ ഒരു ജനപിന്തുണയിൽ വിറളി പിടിച്ച് അസൂയ കൊണ്ടും പലതരത്തിലുള്ള തരംതാണ നെറികെട്ട പ്രചരണവും യു ഡി എഫ് നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഷാഫി പറമ്പിൽ കോൺഗ്രസിൻ്റെ യുവ നേതാക്കളിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. തെരഞ്ഞെടുപ്പ് ഇന്ന് കഴിയും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയ, അവർ തുടങ്ങി വെച്ച തെറ്റായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പ് അവസാനിച്ചാൽ അവിടെ നിലനിൽക്കും. ഇത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണെന്ന് അവർക്കറിയില്ല. അതവർ ചിന്തിക്കേണ്ടത്. പിന്നെ വർഗീയത കുത്തിയിളക്കാൻ ശ്രമം നടത്തി.
ടി വി രാജേഷുമൊത്തുള്ള B M H Kannur Vision question hour May ഇരുപത്തിയാറിന് ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.